ബിഗ് ബോസ് സീസൺ 7-ൽ മോർണിംഗ് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ബാൻഡ് കൈവശമുള്ള ആര്യൻ, ഗസൽ, ആദില നൂറ ഇവരുടെ കയ്യിൽ നിന്നും ബാൻഡ് തട്ടിയെടുക്കാനുള്ള ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. എല്ലാവരും കൂടി അവരുടെ ബാൻഡ് തട്ടിയെടുക്കാൻ വേണ്ടി ഇവരിൽ നിന്നും 3 പേരെ സെലക്ട് ചെയ്യണം. ആ 3 പേരിൽ ഓരോ ആൾ വീതം ജസലിനെയും ആദില നൂറയെയും ആര്യനെയും തിരഞ്ഞെടുക്കണം. ഇവരിൽ നിന്നും ബാൻഡ് സ്വന്തമാക്കാൻ ടൈം കൊടുത്തിരിക്കുന്നത് 2.5 മിനിറ്റ് മാത്രമാണ്. ഇതിൽ സെലക്ട് ചെയ്തിരിക്കുന്നത് ശാരിക ആദില നൂറയും നെവിൻ ജിസലിനെയും ഒനിയൻ ആര്യനെയുമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഈ സെലക്ട് ചെയ്തവർക്ക് ബാൻഡ് സ്വന്തമാക്കാൻ എന്ത് കഴിവാണുള്ളതെന്നും ബാൻഡ് കൈവശമുള്ളവർക്ക് എന്ത് കഴിവില്ലായ്മയാണെന്നും ഇവർ പരസ്പരം പറയണം. ഈ വാദപ്രതിവാദത്തിൽ ജയിച്ചവർ ആരാണെന്ന് മറ്റുള്ളവരാണ് തീരുമാനിക്കേണ്ടത്. അതാണ് ടാസ്ക്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.